പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമ്മൾ ഒരു ദിവസം കൂടി കർത്താവ് നമുക്ക് കൃപയെ ആർജിക്കുന്നതിന് വേണ്ടി നൽകിയിരിക്കുന്നതാണ് എല്ലാ ദിവസവും നമ്മൾ ആർജിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അനുഗ്രഹവും ഒന്ന് കൃപയും അനുഗ്രഹം ശരീരത്തിനുള്ളതും ഫിസിക്കലുമാണ് ഫിസിക്കൽ ഫീവേഴ്സാണ് കൃപ ആത്മാവിനുള്ളതും നിത്യജീവിതത്തിനും അപ്പം അനുഗ്രഹം അനുദിന ജീവിതത്തിനും ജീവിതത്തിനു വേണ്ടിയാണ് രണ്ട് കാര്യത്തിലും വിശ്വാസം ജാഗ്രത ഉണ്ടാകണം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ദിവസത്തിലേക്ക് പ്രവേശിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന വരാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് വർഷം തികയുന്ന കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മ മാതാവിനെ ചേർന്ന് ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോൾ ആവശ്യങ്ങൾ സമർപ്പിക്കുക ഇന്നത്തെ ആവശ്യങ്ങളെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളെ ഇന്നത്തെ അഭിഷേക പ്രാർത്ഥന സ്വീകരിക്കുകയാണ് കൈകൾ കൂപ്പി കണ്ണടച്ച് എന്താ പൊസിഷൻ നിങ്ങൾക്ക് നല്ലത് ഇരിക്കുന്നവരുണ്ടാകാം ചിലപ്പോഴും ഇപ്പം എഴുന്നേറ്റ് വരുന്നവരുണ്ടാകാം ഇനി വേ യു കീപ്പ് യുവർ കൺവീനിയൻ പൊസിഷൻ നിങ്ങൾക്ക് എന്താ സൗകര്യപ്പെടുന്നതെന്ന് തോന്നിയാൽ ആ ഹൃദയത്തിൽ ജാഗ്രത വേണമെന്ന് മാത്രമേ ഉള്ളൂ ആരോഗ്യത്തോടെ നിൽക്കുന്നവർ മുട്ടകത്ത് പ്രാർത്ഥിക്കാം എൻ്റെ കർത്താവെ ഞാൻ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നു കർത്താവ് ഇന്ന് നവംബർ ഏഴാം തീയതി വ്യാഴാഴ്ച അങ്ങനെ മക്കളുടെ എല്ലാ ഗൃഹപാഠങ്ങളെയും സ്വന്തം പ്രാർത്ഥിക്കുന്നു ഇന്ന് ചെയ്തു തീർക്കേണ്ട ഉദ്യമങ്ങള് ഫോണിൽ വിളിക്കേണ്ട വ്യക്തികൾ അറിയിക്കേണ്ട കാര്യങ്ങൾ ഇന്ന് ഓഫീസുകളിൽ പ്രസൻറ്റ് ചെയ്യേണ്ട വിഷയങ്ങൾ കോളേജിനും സ്കൂളിനുമൊക്കെ പ്രസൻ്റ് ചെയ്യേണ്ട ഹോംവർക്കുകൾ എല്ലാം സ്വന്തം പ്രാർത്ഥിക്കുന്ന പരീക്ഷക്കോട്ട് ഒരുങ്ങുന്നവരുണ്ട് പഠിക്കുന്നവരുണ്ട് രാത്രി മുഴുവൻ പഠിച്ചിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലയിൽ ഒന്നും ഇല്ലാതെ നിങ്ങളെ പോലെ വിഷമിച്ചിരിക്കുന്നവരുണ്ട് എല്ലാവരും പരിശുദ്ധ മതിയോ മാതാവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കൈകൾ നിങ്ങളെ സിരസിനെ തലോടട്ടെ നിങ്ങളെ സ്വന്തപ്പെടുത്തട്ടെ മാതാവ് സമയത്തിൻ്റെ അധികാരം നിങ്ങളുടെ കൂടെയുള്ള സമയമാണ് എടുത്തവർക്ക് എൻ്റെ ദൈവത്തിൻ്റെ വലിയ ചെയ്തതിന് നിങ്ങൾക്ക് ആവശ്യം കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവി സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം കർത്താവ് വീടുള്ളവരുണ്ടാവും വീടില്ലാത്തവരുടെ വീട്ടിൽ ഇടജന്തുക്കള് പാമ്പുകള് വിഷജന്തുക്കൾ വീട്ടിൽ വിട്ടുമാറാത്ത അലർജികിട്ട് രോഗങ്ങൾ മനസ്സ് മഴ എല്ലാവരും സന്തോഷിക്കുമ്പോൾ വെറുതെ ഉറ്റക്കും ഇരുക്കത്ത് മൂലക്കിരിക്കുന്നവരുണ്ട് എന്തിനാ ഒന്ന് പറഞ്ഞാലും എന്ത് കൊടുത്താലും സന്തോഷിക്കാത്തവരുണ്ട് ഇങ്ങനെ പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷിക്കാൻ ഇടം ഉണ്ടായിട്ടും പോലും സന്തോഷിക്കും മനഃപ്പൂർവ്വം സന്തോഷിക്കുക അതെ ഡിപ്രഷനടിച്ച് ഇരിക്കുന്നവരുണ്ട് ഇവരെല്ലാം തുടരണമെന്ന് പ്രാർത്ഥിക്കുന്നു അല്ല ഇവരെല്ലാവരും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഭർത്താവ് ജീവിതത്തിൽ പുതിയൊരു വഴി ഞാൻ ഇത്രയും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ദൈവം എപ്പോഴായാലും എനിക്കും വാതു തുറന്നു തരും എന്ന് വിചാരിച്ച് പ്രത്യാശയോടെ ഓരോ ദിവസം വരുന്നുണ്ട് ടീച്ചർ ഈശോ അതുപോലെ തന്നെ ഇതുപോലെ കാത്തു കാത്തിരിക്കാൻ കഴിവില്ലാത്തവൺ ടീച്ചർ പെട്ടെന്ന് കാര്യം നടന്നില്ലെങ്കിൽ മനസ്സിടിഞ്ഞു പോകുന്നവരുണ്ട് ടീച്ചർ പിന്നെ പ്രാർത്ഥിക്കാൻ തോന്നാത്തതും ടീച്ചർ അങ്ങനെ എല്ലാവരെയും അവരുടെ കുഴപ്പം കൊണ്ടാണെന്നൊരു രീതിയിൽ അവരെ ഒഴിവാക്കില്ല എന്ന് നീ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈശോ ഞാനൊരു കാരണവശാലും ആരെയും തള്ളിക്കളയത്തില്ലെന്ന് പതിമൂന്ന് അധ്യാഭ്രായ ലേഖനത്തിൽ ഐ വിൽ നോട്ട് അബാൻഡൻഡ് യു അറ്റ് എനി കോസ് ഞാൻ നിന്നെ ഒരു കാരണവശാലും നിന്നെ തള്ളിക്കളയത്തില്ല അത് മഹാവചനമാണ് കർത്താവ് ആ വചനത്തിൻ്റെ നീന്തൽ നൽകിയിട്ടുള്ളത് ഞങ്ങൾക്കൊരു വാഗ്ദാനമാണ് ആ വാഗ്ദാനത്തിൽ കർത്താവ് നീ ആരെ തള്ളുന്നില്ല എല്ലാവരെയും കൊള്ളുന്നവരാണ് ഏത് സാഹചര്യത്തിലും കൊള്ളുന്നവരാണെന്നും ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ജീവിതത്തെ നവംബർ ഏഴാം തീയതി ആയി ഈ വ്യാഴാഴ്ച ഞങ്ങൾ ഉറങ്ങുന്നവരെയുള്ള സമയം ഞങ്ങളുടെ വ്യാപാരങ്ങളെ നിങ്ങളുടെ വിനിമയങ്ങളെ സ്വാഗതം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിൻ്റെ ജോലി നിൻ്റെ വീട് നിൻ്റെ വിവാഹം നിൻ്റെ യാത്ര നിൻ്റെ സംരംഭങ്ങൾ നിൻ്റെ ഗൃഹപാഠങ്ങൾ നിൻ്റെ സഞ്ചാരങ്ങൾ നിൻ്റെ കോണ്ടറ്റി ചെയ്യുന്ന വ്യക്തികൾ എല്ലാം നിങ്ങൾ സ്വാഗതം പ്രാർത്ഥിച്ച് ചിലയിടത്ത് ഒറ്റക്ക് പോകേണ്ട കാര്യങ്ങളുണ്ട് വേറെ ആരും കൂട്ട് വന്നിട്ട് കാര്യമില്ല കൂട്ട് വരാനില്ലാത്തവരുണ്ട് ചെയ്യും അങ്ങനെയുള്ള എല്ലാവരും കടുത്ത് അങ്ങോട്ട് സാന്നിധ്യം അവർ അനുഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കാരണം ചില കടകളൊക്കെ ഒരു കച്ചവടം വില കടകളുണ്ട് പല രാജ്യങ്ങളിൽ കർത്താവ് അവരുടെ ജീവനോപാധികളായിട്ട് ചിലവട വിഷയങ്ങൾ വേറെ ആൾക്കാരും അതൊക്കെ ചെയ്ത ചെയ്യാറുള്ളത് കാരണം അവരുടെ കച്ചവടം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ വരുന്നത് വിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് മറ്റുള്ളവർ കച്ചവടം എപ്പിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ വാമുടി കിട്ടുന്നവരുണ്ട് പലതരത്തിൽ അവരെ സന്ധിക്കുകയും ഉത്തരവിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്തിട്ട് കാരണം വല്ലപാട് വിറ്റ് വിറ്റുനിന്ന് വെച്ച് എവിടെയെങ്കിലും പോയി കുടുങ്ങിയാൽ മതിയെന്ന് ചിന്തിച്ചിട്ട് നിരാശപ്പെട്ട് ഭാരപ്പെടുന്നവരുണ്ട് അവരെ എല്ലാം നീ ഇപ്പോൾ ഏറ്റെടുക്കുക അമ്മയെ പരിശുദ്ധമായ കൃത് അൾ താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെ സർവ്വ തടസ്സങ്ങളെയും എല്ലാ തന്റെ മക്കളുടെ സർവ്വ ദോഷങ്ങളെയും യേശുക്രിസ്തു നാമത്തെ ഞാൻ ബന്ധിക്കുന്നു ക്രിസ്തുവഴിയാണ് സമർപ്പിക്കുന്ന പ്രാർത്ഥന ഇന്ന് നമ്മൾ നവംബർ ഏഴാം തീയതി വ്യാഴാഴ്ച വായിക്കുന്ന വചനം അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു അതിനാൽ ഞാൻ നിങ്ങളോട് പറയുന്നു നിരവധിയായ പാപങ്ങൾ നിരവധിയായ പാപങ്ങൾ അധികം സ്നേഹിച്ചു അതായത് ഇവളുടെ നിരവധിയായ പാപങ്ങൾ നമ്മുടെ നമ്മുടെ നിരവധിയായ പാപങ്ങള് ദൈവം ക്ഷമിക്കാനുള്ള ഒരു പൊഴി എന്താണ് ആ പാപനെ ആ സ്ത്രീയെപ്പോലെ അധികം സ്നേഹിക്കുന്ന നടകർന്നാവിന് പാപത്തിൻ്റെ ഏറ്റവും വലിയ പരിഹാരം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ചസ്മിച്ച് ഓർക്കുകയെ ഞാൻ ഇപ്പം കുമ്പശാലക്കുള്ളൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒത്തിരിയേറെ ഇറക്കറി ചെയ്യുന്ന ആവർത്തിക്കുന്ന ഭാവങ്ങളൊക്കെ പറയുമ്പോഴേ അവരെ ഞാൻ പല പ്രാവശ്യം ഉപസ്രിച്ച് ഉള്ളതായിരിക്കും അവരത് ആവർത്തിച്ച് അവർക്കതിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല ഈ സമയത്ത് അങ്ങനെ ഉണ്ട് എല്ലാവരും വരില്ല ഒരു അഞ്ച് ശതമാനം പേരൊക്കെ ഉണ്ടാകാൻ തുടങ്ങാനും ബാക്കി എല്ലാവരും രക്ഷപ്പെട്ട് വരും പക്ഷേ ആ അഞ്ച് ശതമാനത്തിന് ഞാൻ കളയത്തില്ല എന്തൊക്കെയാണ് കർത്താവ് ഒരാളെ പോലും കളയത്തില്ലേ അവർ ഞാൻ പറയും മക്കളെ നിങ്ങൾ ഇപ്പം നിരാശപ്പെടേണ്ട ഈ വിഷയം ചെയ്യും ഇരുട്ട് ഇരുട്ട് ഇരിട്ട് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും വിളക്കുകൾ കൂടുതൽ എണ്ണം കത്തിച്ചു ഇരുട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ലൈറ്റ് കൂടുതൽ ഇട്ടുകൊണ്ടിരിക്കും അപ്പം അതുകൊണ്ട് നിങ്ങളിനി സൽപ്രവർത്തികളുടെ എണ്ണം കൂട്ടിയാൽ മതി നിങ്ങൾക്ക് ഈ ഒരു പ്രത്യേക പാപത്തിന് രക്ഷപ്പെടാൻ പറ്റുന്ന വിചാരിച്ചു അപ്പം നിങ്ങളുടെ ഒരു കഴിവ് ഇല്ലായ്മയും അത് നിങ്ങൾക്കത് കയറി കയറാനുള്ള തടസ്സവും ഇപ്പം പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് പറ്റണ വരെയുള്ള സമയത്ത് സൽപ്രവർത്തികളുടെ എണ്ണം കൂട്ടും ഈ പാപത്തിൻ്റെ ഇരുട്ടിൽ സൽപ്രവർത്തികൾ വിളക്കായിട്ട് നിൽക്കും അപ്പം അങ്ങനെ ഇന്ന് ചെയ്യാൻ പോകുന്ന എല്ലാ സ്ഥലപ്രവൃത്തികളും ദൈവ ചെയ്യണം അപ്പം അധികം സ്നേഹിക്കുമ്പോൾ ദൈവം അധികം നമ്മളോട് ക്ഷമിക്കും അപ്പം അതുകൊണ്ട് അധികം സ്നേഹിക്കാൻ വേണ്ടി ഒരു ദിവസം ഒരു അധിക ദിവസം ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കാനാണ് ദൈവം നിങ്ങൾ ആ ദിവസം എടുത്തുകൊണ്ട് നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ അധികം സ്നേഹിച്ച് കൂടുതൽ സ്നേഹപ്രവർത്തികൾ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ കൂടുതൽ വിശുദ്ധരായി ജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ ദൈവത്തെ പറ്റണ്ടി വിശുദ്ധാത്മമായി ആമേൻ